അള്ളാഹ് പറഞ്ഞ വാക്കാ, അബൂബക്കറിന്റെ വാക്കല്ല. അധികം ആളുകളും അള്ളാഹ് വിശ്വസിക്കുന്നത് ശിർക്ക് വെച്ചിട്ടാണ്. ശരിയല്ലേ? എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇപ്പം പരസ്യമായിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. ജുമാക്ക് പള്ളി വന്നാൽ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയൊക്കെയായിരുന്നുള്ളത്. അധികം ആളുകൾ ശിർക്ക് അള്ളാഹ് വിശ്വസിക്കുന്നുണ്ട്. എനിക്കല്ല വിശ്വാസം, നിനക്കല്ല വിശ്വാസം. അല്ലാഹ് വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ. അവർ ശിർക്ക് വെച്ചുകൊണ്ട് തന്നെയാണ് അള്ളാഹ് വിശ്വസിക്കുന്നത്. ഖുർആന്റെ ആയത്ത് പഠിച്ചോ മക്കളെ, നല്ലപോലെ പഠിച്ചോ. നാളെ പീഡിച്ച് കൊനിച്ച് നിർത്തി ഇടിക്കുമ്പോ എന്റെ പേര് പറഞ്ഞു, ഞാൻ ഇതെല്ലാം പറഞ്ഞു, എന്റെ പേര് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. സൂചിപ്പിക്കാൻ ബാധ പറയുന്ന ഒരു കാലം അത് വേറെ. ഇതിപ്പം ചിന്തിപ്പിക്കാൻ വേണ്ടി പറയാ. ആളാഹൃത്ത് ചെന്നിട്ട് പൊട്ടിരി ചൂരലിന് ചാന്തിക്കിട്ട് കെട്ടുമ്പോ ഇവിടുത്തെ ചൂരല മാലക്കൾ ഒന്നാമത് നമ്മളെ പടച്ചതിന്റെ ദേഷ്യം അവർക്കുണ്ട്. എല്ലാം കൂടെ കൈ കിട്ടിയ ഒരു പൊട്ടീര് പൊട്ടിച്ചു കഴിഞ്ഞാൽ ചന്തിയൊന്നും കാണത്തില്ല, ഭസ്മായി പോവല്ല. കൊല്ലമാ നൗജ ജുലൂദും ബദ്ദൽനാഹും ജുലൂദ. വല്ലതും കിട്ടിയാ? ഉള്ളത് മതി, നമുക്ക് അതിലെല്ലാം ബർക്കത്തുണ്ടാവും. അൽഹംദുലില്ലാ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇത്രയും കിട്ടിയെന്നെ വലിയ കാര്യം. ഇനിയൊക്കെ നാളെ കിട്ടും. താത്താമാര് വല്ലതും തന്നാ? ഇവിടെ തന്നിട്ടുണ്ടോ? നാളെ കൊണ്ടുവരും അല്ലേ? അല്ല ഖബർ കൊടുപ്പുണ്ടോ ഇവിടെ? അൽഹംദുലില്ലാ, നമ്മുടെ സഹോദരിമാരെ വിജയിപ്പിക്കുന്നത് അൽഹംദുലില്ലാ. ഉരുക്ക് വനിതകൾ ഇസ്ലാമിലുണ്ട്. ആ ഉരുക്ക് വനിതകളാണ് നമ്മുടെ പാപ്പംകുളങ്ങരയിലുള്ളത്. ഉരുക്ക് വനിതകളാണ്. നമുക്കൊരു ദിവസം ഉരുക്ക് വനിതകളെ കുറിച്ച് പ്രസംഗിക്കാം കേട്ടോ. ഇൻഷാ അല്ലാഹ്. നമ്മള് പെണ്ണുങ്ങളെ അങ്ങനെ കുറ്റം പറഞ്ഞ് പ്രസംഗിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. പണ്ടൊക്കെ പറഞ്ഞെങ്കിൽ ഇനി ഞാൻ ഇപ്പൊ അവരെ സുഖിപ്പിക്കാനുള്ള പ്രസംഗമായി ഇനി എന്റെ ഈ കുറ്റം പറഞ്ഞ ഒരു പെണ്ണുമ്പിള്ള വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ മുസ്ലിയാക്കന്മാര് മൊത്തോ ഞങ്ങളെ കുറ്റം പറഞ്ഞു കുറ്റം പറഞ്ഞു കുറ്റം പറഞ്ഞു. ഞാൻ പറഞ്ഞ ആദം നബി ഇടങ്ങാറാക്കിയ ഞങ്ങളുടെ പെണ്ണല്ലേ, നൂഹ് നബി ഇടങ്ങറാക്കിയ പെണ്ണല്ലേ, ലൂത്ത് നബി ഇടങ്ങറാക്കിയത് പെണ്ണല്ലേ, അങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞപ്പോ ആ അങ്ങനെയൊക്കെ സംഭവിച്ചോ, പിന്നെ എന്തെല്ലാം ഇനി സംഭവിക്കാൻ കിടക്കും. ആ എന്നാ പിന്നെ ഉസ്താദന്മാരിഷ്ടമുള്ള പോലെ പറഞ്ഞോളി. അല്ല എന്നാലും നല്ല പെണ്ണുങ്ങളുണ്ട് കേട്ടാ, നിങ്ങൾ വിഷമിക്കണ്ട, നല്ല പെണ്ണുങ്ങളുണ്ട്, ഉരുക്ക് വനിതകളുണ്ട്. ആ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വനിതയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരുക്ക് വനിതകളുണ്ട്, നല്ല നല്ല പെണ്ണുങ്ങൾ. ഇസ്ലാമിക ശരീഅത്തിനും ഇസ്ലാമിക നിലനിൽപ്പിനും വേണ്ടി പണിയെടുത്തതിലെ പങ്കുവഹിച്ചത് നമ്പർ 1 പെണ്ണാണ്. അതുകൊണ്ട് സംഭവം അതവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചു എന്താണ്? സ്വാലിഹായ അമൽ ചെയ്ത് അല്ലാഹുക്ക് ശിർക്ക് വെക്കാതിരുന്നാൽ നിങ്ങൾക്ക് എന്നെ നാളെ കണ്ടുമുട്ടാം.
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു ചോദിക്കുകയാ, മൂസാ ഹൽ അമിൽത ലി അമലൻ സാലിഹാ, എനിക്ക് വേണ്ടി നീ സാലിഹായ അമൽ ചെയ്തില്ലേ മൂസാ? ഉടനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് മറുപടി പറയുകയാ, സല്ലൈതു വസുംതു സബ്ബഹതു വദകർതുക വഖറഅതു കിതാബക. പടച്ചവനെ, നിനക്ക് വേണ്ടി ഞാൻ നമസ്കരിച്ചില്ലേ? നിനക്ക് വേണ്ടി ഞാൻ നോമ്പെടുത്തില്ലേ? നിന്നെ സ്മരിച്ചുകൊണ്ട് ദിക്ർ ചൊല്ലിയില്ലേ? നിന്നെ പരിശുദ്ധമായ കിതാബ് ഞാൻ പാരായണം ചെയ്തില്ലേ? നിനക്ക് വേണ്ടി തസ്ബീഹ് ചൊല്ലിയില്ലേ? അല്ലാ, ഇതെല്ലാം നിനക്ക് വേണ്ടി ഞാൻ ചെയ്ത സാലിഹായ അമലല്ലയോ റബ്ബേ.
നിസ്കരിച്ചു, നോമ്പെടുത്തു, സദഖ ചെയ്തു, തസ്ബീഹ് ചൊല്ലി, ദിക്ർ ചൊല്ലി, നിനക്ക് വേണ്ടി നിന്റെ കിതാബ് പാരായണം ചെയ്തു, നിന്റെ കിതാബ് പാരായണം ചെയ്തു. ഇതൊക്കെ ഞാൻ ചെയ്തില്ലേ? ഇതൊക്കെ ഒരു സാലിഹായ അമലല്ലേ പടച്ചവനെ? അല്ലേ? സാലിഹായ അമലല്ലേ? അല്ലേ? അല്ലേ? മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. സാലിഹായ അമലല്ലേ ഇതൊക്കെ? ആര് പറഞ്ഞ അറിയാം? അതാണ് ഉണ്ടായിരുന്നത്, ബുദ്ധിയുള്ളവരുണ്ടായിരുന്നത് അതാണ്. ആര് പറഞ്ഞ സാലിഹായ അമല? ഞാനല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞ വാക്കല്ല. നമ്മൾ ധരിച്ചിരിക്കുന്നതൊക്കെ എല്ലാം അങ്ങനെയാണ്. സാലിഹായ അമൽ. ഓ, നിസ്കരിക്കുന്നില്ലേ, നോമ്പെടുക്കുന്നില്ലേ, ഖുർആൻ ഓതുന്നില്ലേ, സദഖ ചെയ്യുന്നില്ലേ, ഈ 10 രൂപ ബക്കറ്റ് ഇട്ടില്ലേ, ഇതൊക്കെ ഒരു സാലിഹായ അമലല്ലേ?
സാലിഹായ അമലല്ലേ? സാലിഹായ അമലല്ലേ?
വല്ലവനും അതിനകത്തൊന്നും ചോദിക്കുന്നുണ്ടോ? എന്നെ ചീത്തയൊന്നും വിളിക്കുന്നില്ലല്ലോ ആരും.
സാലിഹായ അമലല്ലേ? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മറുപടി പറയുകയാണ്, മൂസ, ഇതെല്ലാം നിനക്കുള്ളതാണ് മൂസ. ഫമാ അമിൽത ലീ, എനിക്ക് വേണ്ടി നീ എന്ത് അമലാണ് ചെയ്തത് മൂസ? ഈ ചെയ്തതെല്ലാം അത് നിനക്ക് വേണ്ടിയാണ് മൂസ.
നിസ്കാരം ആർക്ക് വേണ്ടിയിട്ടാണ്? ആർക്ക് വേണ്ടി നിസ്കരിക്കുന്നത്? നീ നിസ്കരിച്ച ആർക്ക് വേണ്ടിയുള്ളതാ? സക്കീറ, നീ നിസ്കരിച്ച ആർക്ക് വേണ്ടിയുള്ളതാ? അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. എന്തിനാണ് പിന്നെന്തിനാണ് നീ നിസ്കരിച്ചില്ലെങ്കിൽ നിന്നെ നാളെ ശിക്ഷിക്കാൻ പോകുന്നത്? നീ നിസ്കരിക്കുന്ന ആർക്ക് വേണ്ടിട്ടാ? നിനക്ക് വേണ്ടിട്ടെന്ന് പറ. എന്താണ് പറയാൻ? ഇയാളെല്ലാം ഉടായിപ്പോട്ട് നീ മേലെ ഇങ്ങനെ വാ. അതാ നിന്റെ കൂട്ടുകാരൻ പുറകെ പോയിരിക്കുന്നു, വിളിച്ച് ചോദിക്കുന്നറിയാതെ അവൻ രക്ഷപ്പെട്ട. ഒരു കാക്ക എഴുന്നേറ്റ് പേടിച്ച് പേടിച്ച് പറഞ്ഞ് ചോദിക്കുന്നില്ല, ഞാൻ പറഞ്ഞു തരാണ്, ചോദിക്കുന്നേ ഇല്ല. എന്തിനാണ് നിസ്കാരം? ആർക്ക് വേണ്ടിയുള്ളതാ? നമുക്ക് വേണ്ടിയിട്ടാണ്.
അള്ള പറഞ്ഞതൊക്കെ ഞാൻ പറയല്ല, അബൂബക്കർ പറഞ്ഞത്.
നിസ്കാരം ഇല്ലാത്തവൻ അങ്ങോട്ട് പോകാൻ പറ്റുമോ? അപ്പൊ നിസ്കാരം ഉണ്ടെങ്കിൽ അവിടെ ആധാർ ആധാർ അത് ഖബറിനകത്ത് ചോദിക്കുന്ന ചോദ്യമൊക്കെ ഉണ്ട്, അതൊക്കെ പറയണം, എന്നാലേ അത് മനസ്സിലാവുള്ളൂ. ആധാർ ഉണ്ടോന്ന് ചോദിക്കുന്ന പോലെ നമ്മളിപ്പോ എവിടെ പോയാലും പോലീസുകാരൻ കണ്ടാൽ ആധാർ, രാത്രി വാതിൽ കഴിഞ്ഞ് നമ്മൾ പോകുമ്പോ എത്ര പ്രാവശ്യം കാണിക്കണം എന്നറിയോ? ഈ ആധാർ ഓരോരുത്തർക്കും കാണിക്കണം. ഇപ്പൊ മറ്റേ ലിങ്കുമായിട്ട് നടക്കും നമ്മള്. ഈ ലിങ്ക് സാധനത്തിനകത്തോട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെന്നാ ഇപ്പൊ ചോദിക്കുന്നത്. ഈ ആധാർ അതിനകത്ത് ലിങ്ക് ചെയ്തിട്ടുണ്ടോ? എന്തിനാണ്? നിന്റെ ഐഡന്റിഫിക്കേഷനാണ്.
അമ്മാ സ്വലാത്തുക ഫലക ബുർഹാൻ, നിന്റെ നമസ്കാരം മൂസ നിനക്ക് ബുർഹാനാണ് മൂസ.
നിന്റെ ആധാരമാണ് നമ്മുടെ നിസ്കാരം, നമ്മുടെ ആധാരം. അത് നമ്മൾ മുസ്ലിമാണ് എന്നുള്ളതിന്റെ തെളിവാണ് നമ്മുടെ നമസ്കാരം. അപ്പൊ നമുക്ക് ഗുണം ചെയ്യും. അത് നിസ്കാരം ഇല്ലെങ്കിൽ നമ്മൾ ഔട്ടായി. ഇത് അള്ളാഹ്ക്കല്ല. നിസ്കാരം ഇല്ലാത്തതിന്റെ പേര് അള്ളാഹ് നരകത്തിൽ കിടക്കൂല. നിസ്കാരം ഇല്ലാത്തതിന്റെ പേര് നമ്മളാ നരകത്തിൽ കിടക്കുന്നത്. അപ്പൊ നിസ്കാരം ആർക്കാണ്? നിന്റെ തടിക്കാണ്, നിന്റെ തടിക്കാണ് ഈ നിസ്കാരം.
വഅമ്മാ അസ്സൗമു, നോമ്പ്, ഫഹുവ ജുന്നത്തുൽ ലക മിനന്നാർ, നരകത്തിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്താനുള്ള പരിചയാണ് മൂസ.
അല്ലേ? നോമ്പ് പിടിച്ചില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹ് നരകത്തിൽ പോ. നോമ്പ് പിടിച്ചില്ല ആരാ പോവാ? പോയാ.
വഅമ്മാ സൗമുക, നിന്റെ നോമ്പെന്ന് പറയുന്നത് ഫഹുവ ലക മിനന്നാർ ജുന്നത്തും മിനന്നാർ, നരകത്തിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്തുന്ന കവചമാണ്. വഅമ്മാ ദിക്റു കിതാബി, എന്റെ ഗ്രന്ഥം നീ പാരായണം ചെയ്യുന്നത് ഫഹുവ ലക ളില്ലുൻ ഫിൽ ആഖിറ, ആഖിറത്തിൽ അത് നിനക്ക് തണലിട്ട് തരും മൂസ. വഅമ്മ തസ്ബീഹു, നീ ചെയ്യുന്ന തസ്ബീഹ് ദിക്റുകളുണ്ടല്ലോ, ഫഹുവ അഷ്ജാറുൻ ഫിൽ ജന്ന, ഒരു തസ്ബീഹ് നീ ചൊല്ലിയാൽ അത് സ്വർഗത്തിൽ ഒരു വൃക്ഷമാണ്. ധാരാളം ചൊല്ലിയാൽ അഷ്ജാറുൻ ഫിൽ ജന്ന, ധാരാളം മരങ്ങളും അതിന്റെ ശിഖരങ്ങളുമാണ് മൂസ. അതുകൊണ്ട് നോമ്പ് സദഖ, നോമ്പ് സദഖ, നമസ്കാരം, ഈ കാര്യങ്ങളെല്ലാം ഫഹുവ ലക, അത് മുഴുവനും നിനക്കുള്ളതാണ് മൂസ. ഹാദാ കുല്ലുഹു ലക ഫമാ അമിൽത ലീ, എനിക്ക് വേണ്ടി നീ എന്ത് അമലാണ് ചെയ്തത് മൂസ?
ഇതൊക്കെ നിനക്കുള്ളതാണ്, എനിക്ക് വേണ്ടി നീ എന്ത് ചെയ്തു? ഇപ്പൊ നമ്മൾ ബാങ്കിൽ പൈസ കൊണ്ടിട്ടാലേ ആ പൈസ ആർക്കാ?
ഇയാളെ പുതിയൊരു വാത് ചുമ്മാ മനുഷ്യന്മാരെ ഇറങ്ങാറാക്ക. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു ഉറങ്ങാതെ. ഇത് ചുമ്മാ നീട്ടി പിടിച്ച് ദമ്മിൽ വാത് പറഞ്ഞിട്ട് ദം ബിരിയാണി അടിച്ചിട്ട് വരാൻ അങ്ങനെ നമ്മൾ സമ്മതിക്കൂല. കാര്യം പറഞ്ഞു കൊടുക്കണ്ടേ, ജനങ്ങൾക്ക് മനസ്സിലാക്കണ്ടേ? ബാങ്കിൽ പൈസ ഇട്ടാ ആ പൈസ നമ്മുടെ അല്ലേ അബീവേ? ബാങ്കുകാർക്ക് ഗുണമുണ്ട്, നമുക്ക് ഗുണമുണ്ട്. പക്ഷെ നമ്മ എപ്പോ ചോദിച്ചാൽ നമുക്ക് കിട്ടും. ബാങ്കിൽ പൈസ ഇല്ല, മറ്റേ കാർഡ് കൊണ്ട് കുത്തിയ വല്ല സാമാനം വല്ലതും കിട്ടുമോ? വല്ലതും കിട്ടുമോ? കിട്ടുമോ? സാധനം അതിനകത്തില്ല. ഇവയിട്ട് കുറെ നേരിട്ട് കുത്തുന്നുണ്ട്. മറ്റേ സാധനം എടുത്ത് വെച്ചോണ്ട് പോകും. 2 കിലോ ചീനി കപ്പ, എന്നിട്ട് ഇത് അടിച്ചു കൊടുക്കും അയാളുടെ നെറ്റിയിലോട്ട്. 2 കിലോ ചീനി മേടിച്ചിട്ട് സുലൈമാൻ കാക്കാടെ നെറ്റിയിലോട്ട് അടിച്ചു കൊടുക്കും. ചീനിക്ക് 30 രൂപയ്ക്ക് സാമാനം അടിച്ചിട്ട് സംഭവം ഇപ്പൊ അങ്ങനെയാണ്. മറ്റേ സാധനം കൊണ്ട് പള്ളിയിൽ വരും, മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ വരും പഴക്കച്ചവടക്കാരെ. അപ്പൊ അവിടെ ഇരുന്ന് 2 കിലോ ഏത്തക്ക വറുത്ത് വാങ്ങിക്കണം. അപ്പൊ അങ്ങനെയല്ല സംഭവം അല്ലേ? പള്ളിയിൽ വരുമ്പോഴേ നമുക്ക് ചിരി വന്നു. നമ്മളെ ഇമാമാ ഖത്തീബുൽ ആളോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതിപ്പോ കേൾക്കുമ്പോ എല്ലാരും പോക്കറ്റിൽ നിന്ന് അത് ഓഫ് ചെയ്യാനും പറ്റൂല സംഭവം. ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കുക, അറിയാതെ മൊബൈലിനകത്ത് ഇവിടെ വരുമ്പോ അവിടെ അടിക്കുന്ന പൈസ ഇവിടെ വരികയാണ്, അവിടെ അടിക്കുന്ന പൈസ ഇവിടെ വരികയാണ് സംഭവം. എന്തൊക്കെ കാലം പോയ പോക്ക്. കൈമടക്കിപ്പോ ഗൂഗിൾ പേ ആണ്. ഇനി ഉസ്താദന്മാര് പോക്കറ്റ് മറ്റേ എംബളം ഒട്ടിച്ചോണ്ട് പോണം. ഫാത്തിഹ ഓതി ഒറ്റയടി. പുതിയ അങ്ങനെ ആയിരിക്കണം. വാളിനും അങ്ങനെയാണോ? എനിക്ക് ഒരാൾ ഉസ്താദ് ഗൂഗിൾ പേ അടിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇന്നൊരാഴ്ച തന്നിട്ടില്ല. വാള് പറഞ്ഞു 3 വാന്ന് പറഞ്ഞു, കാശ് കിട്ടിയിട്ടില്ല, ഗൂഗിൾ പേയിൽ വിട്ടു തരാന്ന് പറഞ്ഞു. സംഭവം കറക്റ്റ് തന്നെ. ഗൂഗിൾ പേ ഒന്ന് നോക്കും, മാഫി സംഭവം വന്നിട്ടില്ല. ഇപ്പൊ ചോദിച്ചാ പറയാ ചിലപ്പോ ബിസി ആയിരിക്കും, ചിലപ്പോ അങ്ങനെ ആയിരിക്കും, അത് എററായിരിക്കും, ബഫർ ആയിരിക്കും എന്നൊക്കെ പറയുമോ. അത് പോകുമ്പോ ചില സ്ഥലത്ത് ബക്കറ്റിൽ കണ്ടിട്ടുണ്ട്, ബക്കറ്റിൽ ഗൂഗിൾ പേ അടിച്ചു കൊടുക്കും അല്ലേ? ബക്കറ്റിൽ പോകണ്ട എല്ലാം സംഭവം ഇപ്പൊ അങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. എന്തു ആകട്ടെ.
അപ്പൊ നമ്മുടെ നമസ്കാരം നമുക്കുള്ളതാണ്, നോമ്പ് നമുക്കുള്ളതാണ്, സദഖ നമുക്കുള്ളതാണ്, സക്കാത്ത് നമുക്കുള്ളതാണ്.
അള്ളാഹ്ക്ക് നിങ്ങൾ എന്ത് ചെയ്തു? അവിടെയാണ് പോയിന്റ്. അള്ളാഹ് മൂസ നബിയോട് ചോദിച്ചത്.
ഉടനെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് പറയുകയാ, ദുല്ലനീ അലാ അമലിൻ സാലിഹ്, പടച്ച റബ്ബേ, സാലിഹായ അമൽ ഏതെന്ന് എനിക്ക് നീ പഠിപ്പിച്ചു തരണേ അല്ലാ, അറിയിച്ചു തരണേ അല്ലാ എന്ന് മൂസ നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് ചോദിക്കുകയാണ്. ഉടനെ അല്ലാഹു തആല പറയുകയാണ്, യാ മൂസ ഹൽ വാലൈത ലീ.
വലിയാ ഹൽ ആദൈത ലീ അദുവാ ഹൽ അശ്ബഅത ജായിയാ ഹൽ നസർത മദ്ലൂമാ ഹൽ കസൗത ഉരിയാനാ ഹൽ അക്രംത ആലിമാ ഹൽ സഖൈത അത്ശാനാ.
സാലിഹായ അമലിനെ കുറിച്ച് ഒന്ന് പറഞ്ഞതാ പടച്ച റബ്ബേ, അല്ലാഹുവേ നിനക്കതിഷ്ടമാണ്, അത് നിനക്കുള്ളതാണ്, നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞപ്പോ ആ സാലിഹായ അമൽ എനിക്കൊന്ന് അറിയിച്ചു തരണേ അല്ലാ എന്ന് മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവിനോട് ചോദിച്ചപ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മൂസ നബിക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. ഹൽ വാലൈത ലീ വലിയാ, എന്നെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിതനാക്കിയോ മൂസ?
അപ്പൊ ആരെ കൂട്ടുകാരനാക്കണം?
സാലിഹായ അമലാണ്. ആരെ കൂട്ടുകാരനാക്കണം? അള്ളയെ സ്നേഹിക്കുന്നവരെ കൂട്ടുകാരനാക്കാം. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരെ നിന്റെ ഭക്ഷണം കഴിക്കാവൂ.
ലാ യഅകുൽ തആമക ഇല്ലാ തഖീ വലാ വആദൈത ലീ വലിയാ വആദൈത ലീ അദുവാ. അല്ലാഹുവിനെ ഇഷ്ടപ്പെടാത്തവരെ നീ കൂട്ടുകാരനാക്കരുത്, അവരെ നീ വിരോധിയായി തന്നെ കാണണം.
അള്ളാഹുവിനെ തെറി പറയുന്നവർ, ദീനിനെ തെറി പറയുന്നവർ, ദീനിനെ കളവാക്കുന്നവർ, ദീനിനെ പരിഹസിക്കുന്നവരെ നീ എന്ത് ചെയ്യാൻ പാടില്ല? കൂട്ടുകാരനാക്കാൻ പാടില്ല. അവനാക്കാൻ പാടുണ്ടോ? പാടില്ല.
ഹൽ അക്രംത ആലിമാ മൂസ, നീ ആലിമീങ്ങളെ ബഹുമാനിച്ചോ മൂസ?
ഉലമാക്കളെ ബഹുമാനിക്കണം. ഉലമാക്കളെ ബഹുമാനിക്കൽ സാലിഹായ അമലാണ്. അത് വിശദീകരിക്കാനുള്ള സമയമില്ല, തീർന്നു. ആളിന്റെ സമയം കഴിഞ്ഞു, 2 മണിക്കൂറായി. 9:30, 10:30, 11:30 മതി. കൂടുതൽ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. പറയണമെന്നില്ല, സമയമില്ല. ഇതൊക്കെ വിശദീകരിച്ചാൽ തന്നെ 1 മണിക്കൂർ സമയമാണ്. എല്ലാം കാര്യങ്ങളൊക്കെ പറയാൻ കിടക്കുന്നു. കിതാബ് തുറന്നു കഴിഞ്ഞാലേ ഒരു ബഹ്റ് തന്നെയാണ്. എത്ര വാത് പറഞ്ഞാലും തീരൂല, അല്ലേ? എത്ര വാത് പറഞ്ഞാലും തീരൂല. അതിനിടയ്ക്ക് പെണ്ണിനെയും കെട്ടിക്കണം, വീടും വെക്കണം, എന്തെല്ലാം പണി കിടക്കുന്നു വേറെ. പിന്നീട് വാത് പറഞ്ഞു തീരാൻ പറ്റുമോ?
ഹൽ അക്രംത ആലിമാ, ആലിമീങ്ങളെ നീ ബഹുമാനിച്ചോ മൂസ?
മൂസാ നബിയുടെ കാലഘട്ടം മുതലേ ചോദിക്കണം, ആലിമീങ്ങളെ ബഹുമാനിച്ചോ? ആലിമീങ്ങളെ ബഹുമാനിക്കണം കേട്ടോ. ആലിം എന്ന് പറഞ്ഞാൽ അതിന്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കണം ആദ്യം.
ഇന്നഹും യുഖ്രിജൂന ദുർരിയതഹും മിൻ നാരിൽ ആഖിറ.
ഇന്നഹും യഹ്ഫളൂനഹും, തീർച്ചയായും ആലിമീങ്ങളുടെ ഉത്തരവാദിത്തം എന്തെന്ന് പറയട്ടെ. ഇന്ന ആബാഅഹും വ ഉമ്മഹാതഹും, നിങ്ങളുടെ മാതാപിതാക്കളുണ്ടല്ലോ, യുഖ്രിജൂനഹും യഹ്ഫളൂനഹും മിൻ നാരി ദുനിയാ, ദുനിയാവിലെ തീയിൽ നിന്ന് നിങ്ങളുടെ മാതാപിതാക്കൾ മക്കളെ രക്ഷപ്പെടുത്തും. പക്ഷേ വഇന്നഹും അയ്യൽ ഉലമാഉ, ഉലമാക്കൾ യഹ്ഫളൂനഹും മിൻ നാരിൽ ആഖിറ, നാളെ ആഖിറത്തിലെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവരാണ് നിങ്ങളുടെ ഉലമാക്കൾ കേട്ടോ.
മാതാപിതാക്കൾ ദുനിയാവിലെ തീയിൽ നിന്ന് മക്കളെ രക്ഷപ്പെടുത്തും. അടുപ്പിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന്
പിടിച്ചു മാറ്റും, വിളക്ക് പിടിക്കാൻ പോകും പെട്ടെന്ന് മക്കളെ പിടിച്ചു മാറ്റും. ദുനിയാവിലെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവരാണ് വാപ്പായും ഉമ്മായും. പക്ഷേ ഇരിക്കുന്ന ആലിമീങ്ങൾ നിങ്ങളുടെ മക്കളെ നാളെ നരകത്തിന്റെ തീയിൽ വീഴാതെ രക്ഷപ്പെടുത്തുന്നവരാണ് ആലിമീങ്ങൾ.
ശരിയല്ലേ? ശരിയല്ലേ? ഖുർആൻ പഠിപ്പിച്ചത് ആരാ? പാപ്പായ ഖുർആൻ പഠിപ്പിച്ചത്? എന്റെ വാപ്പ ഖുർആൻ പഠിപ്പിച്ചത്? നിസ്കാരത്തെ കുറിച്ച് പഠിപ്പിച്ചെന്നാരാ? ഈ തലയെ കെട്ടി ഉസ്താദ്മാരല്ലേ? ഉസ്താദ്മാരല്ലേ ആലിമുകൾ ഖുർആൻ പഠിപ്പിച്ചത്? ഈ ഖുർആൻ പഠിപ്പിക്കുന്ന, ഈ ഖുർആൻ പഠിക്കുന്നതോടെ നിന്ന് നാളെ നരകത്തിൽ നീ രക്ഷപ്പെടും. നരകത്തിലെ തീയിൽ നിന്ന് അവർ നിന്നെ രക്ഷപ്പെടുത്തുന്നു. ദുനിയാവിലെ തീയിൽ നിന്ന് വാപ്പായും ഉമ്മായും രക്ഷപ്പെടുത്തുന്നു. അപ്പൊ ആലിമികളെ ബഹുമാനിക്കണ്ടേ? ആലിമുകളെ ബഹുമാനിക്കണ്ടേ? ഇതൊരു പോയിന്റ്, ഇനി പോയിന്റ് ഉണ്ട്, സമയമില്ല, ഒരുപാട് പോയിന്റ്.
അല്ലക്രം ആലിമ.
അതുകൊണ്ട് ആലിമികൾ കൈമടക്കൊക്കെ കൂട്ടി കൊടുത്തോളി. ഇതൊക്കെ കൊണ്ടല്ലേ അവര് കഴിഞ്ഞു പോകുന്നത്. നിങ്ങൾ കൈമടക്ക് കുറഞ്ഞാ പിന്നെ മുട്ടയിൽ പണിയെടുക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ഈ പണിയെടുപ്പിക്കണ്ട, നിങ്ങൾ ഇച്ചിരി കൊടുത്തോളി, നല്ലപോലെ ഇച്ചിരി കാര്യമായിട്ട് കൊടുത്തോളി. അവിടെ പള്ളി കമ്മിറ്റിക്കാർ ഉസ്താദിനെ തൈക്കാവിൽ പണിയെടുപ്പിച്ച് ഒരു ജമാഅത്തിന്റെ കീഴിൽ 5 തൈക്കാവ് കാണും. ശമ്പളം എത്ര? 9,710 രൂപ. 5 വോക്കത്തു 5 ബ്രാഞ്ചിലും ബൈക്കുമായിട്ട് പോകാൻ പറയും. 1 ലിറ്റർ ഡീസൽ അടിച്ചു കൊടുക്കൂല. ഇയാളുടെ ശമ്പളം കിട്ടി കണക്ക് നോക്കുമ്പോൾ അവസാനം 7,110 രൂപയെ കാണുള്ളൂ. ബാക്കി മുഴുവൻ ഡീസൽ പെട്രോൾ അടിച്ച് വണ്ടി ഓടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുക, ഉസ്താദന്മാരായിട്ട് ഓടിക്കുക, പെട്രോൾ അടിച്ചു കൊടുക്കുക. എന്നിട്ട് പറഞ്ഞത് വരുമാനം ഭയങ്കര വരുമാനമല്ല. ഈ ആഴ്ച തന്നെ 7 മയ്യത്തായിരുന്നു.
ഈ ആഴ്ച 7 മയ്യത്താ. പിന്നെ എങ്ങനെ ഈ മയ്യത്തിന്റെ പൈസ തിന്നുമ്പോ എങ്ങനെ ഉസ്താദ് പിന്നെ നീ മയ്യത്താവാതിരിക്കാൻ ദ്വാരക്കുന്നത്?
അതുകൊണ്ട് ഇനി നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ അടുത്ത നീ മയ്യത്തായിക്കൊള്ളാൻ വേണ്ടി അടുത്ത ദുആ കിട്ടും.
അതുകൊണ്ട് നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് മാന്യമായ ശമ്പളം ഉസ്താദ്മാർക്ക് കൊടുക്ക്, മാന്യമായ ശമ്പളം കൊടുക്ക്. ചുമ്മാ ഈ മയ്യത്തിന്റെ പൈസ മേടിച്ച് തിന്നലല്ലോ വേണ്ടത്. മാന്യമായിട്ട് അവർക്ക് പൈസ ശമ്പളം കൊടുക്കാം. അവർക്കും കുടുംബവും ഗോത്രങ്ങളൊക്കെ ഇല്ലേ. പിന്നെ നമ്മൾ ഈ സ്വതക്ക ഒരു മയ്യത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു സ്വതക്ക എന്ന നിലയിൽ വേണം ഉസ്താദന്മാർ കൊടുക്കാൻ. അല്ലാതെ വന്ന് ഓതിയതിന്റെ കൂലിയായിട്ട് നമ്മൾ നിയ്യത്ത് ചെയ്യരുത്. നമുക്കറിവില്ല. നമ്മളൊരു ഉസ്താദിനെ വിളിച്ചു, ഒരു ആലിമിനെ വിളിച്ചു, ദുആ. നമ്മളാ കൊടുക്കുന്നത് ആ അള്ളാഹുവേ, ഇത് എന്റെ വാപ്പാന്റെ ഖബറിലേക്ക് ഇതിന്റെ സവാബ് കൊടുക്കണം. ഉസ്താദന്മാർ അത് കൊണ്ടുപോയി പോകുന്ന വഴിയിൽ നല്ല മസാല ദോശയും പൂരിയും മേടിച്ച് രാത്രി ഭാര്യയായിട്ടിരുന്ന് തിന്നുമ്പം അൽഹംദുലില്ലാ എന്ന് ഞാൻ പക്കം വിട്ടാൽ അതിന്റെ കൂലി ആർക്ക് കിട്ടും? ആ മരിച്ചു ഉപ്പാടെ ഖബറിൽ കിട്ടും.
അപ്പൊ നീയത്ത് അങ്ങനെ വെച്ച് കൊടുക്കണം. മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങൾ നീയത്ത് വെച്ച് വാപ്പാടെ നീയത്ത് വെച്ച് കൊടുക്കുമ്പോ വാപ്പാക്ക് നല്ലത് കൂട്ടി കൊടുക്കാന്ന് ആഗ്രഹിക്കുവോ, കുറച്ച് കൊടുക്കാൻ ആഗ്രഹിക്കുവോ?
ആ ഒരു 100 രൂപ എന്നാ മതി, ഇളവിന് മതി, 100 രൂപയ്ക്ക് മതി. എന്നും രാത്രി കിടക്കാൻ നേരത്ത് പാളയന്തോളം പഴം നിന്നോണ്ടാ കിടക്കുന്നത്. ഹബീബെ പൂവമ്പഴത്തിന്റെ പൈസ കൊടു, ഈ പാളയന്തോളം കൊടുക്കാൻ
വാപ്പാക്കൊക്കെ നല്ല കൂടുതൽ പൈസ കൊടു. അള്ളാഹ്ക്ക് പൈസ കൊടുക്കുമ്പോ എന്റെ വാപ്പാക്കും ഉമ്മാക്കും നല്ല നീയത്തിൽ കൊടു, നല്ല നീയത്തിൽ കൊടു.
അതാണ് സ്വദഖ. അത് അവർക്ക് ഖബറിലെത്തും അതിന്റെ സവാബ്. ഇതൊക്കെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹ് പറയാണ് കേട്ടോ, ഇത് എന്റെ വാക്കല്ലേ.
ആലിമീങ്ങളെ നീ ബഹുമാനിച്ചോ മൂസ. ഹൽ കസൗത ഉരിയാന, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുത്തോ മൂസ.
വസ്ത്രം വാങ്ങി. ഇവിടെ ജാതി മത ഭേദമന്യേ ചെയ്യാം, ജാതി മത ഭേദമന്യേ ചെയ്യാം.
ഹിന്ദുവിന് പോയി ഒരു ജോഡി വസ്ത്രം വാങ്ങിക്കൊട്, നിനക്കത് സ്വാലിഹായ അമലായി രേഖപ്പെടുത്തപ്പെടും. ഹിന്ദുവായ സഹോദരന്റെ മക്കള് പഠിക്കുകയാണ്, അവർക്ക് സ്കൂളിൽ പോകാൻ അവർക്ക് യൂണിഫോം ഇല്ല. ആ പാവപ്പെട്ട ആ കുടുംബക്കാർക്ക് നിങ്ങളൊരു വസ്ത്രം വാങ്ങിക്കൊടുത്താൽ അത് സ്വാലിഹായ അമലായി രേഖപ്പെടുത്തപ്പെടും കേട്ടോ. ഒരു മുസ്ലിമിന് തന്നെ ചെയ്യണമെന്നുള്ളതല്ല ഇസ്ലാമിക നിലപാട്. അമുസ്ലിമിനും ചെയ്യണേ, ഹിന്ദുവിനും ചെയ്യണേ, ക്രിസ്ത്യാനിക്കും ചെയ്യണേ, എല്ലാ അശരണർക്കും ആലംബഹീനർക്കും നിങ്ങളെ സഹായം ചെയ്യണേ. അത് സാലിഹായ അമലാണ്.
മുഴുവനെ നടക്കുന്നവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുത്തോ മൂസ? വസ്ത്രം വാങ്ങിക്കൊടുത്തു. ഇന്നത്തെ വസ്ത്രം പറഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രമുണ്ട് എന്നാ വസ്ത്രം ഇല്ലതാനും,
വസ്ത്രമുണ്ട് എന്നാൽ വസ്ത്രമില്ലതാനും. പാന്റ് 2000 രൂപയാണ്. ഇവിടെ ഒരു കീറല്, ഇവിടെ ഒരു കീറല്, ഇവിടെ ഒരു കീറല്. സുജൂദി പോകുമ്പോ വീണ്ടും ഡൈമനായിട്ട് കീറല്.
അകത്ത് രണ്ട് ചട്ടിയായിട്ടിരിക്കുന്നത്, അബദ്ധത്തിലെങ്ങാനും പുറത്ത് ചാടാതിരിക്കാൻ. ആ സിസ്റ്റം പിള്ളേർ ഇതൊക്കെ ഇപ്പൊ നമ്മൾ കാണാൻ ഈ ചട്ടിയുടെ ഈ എലാസ്റ്റിക് നമുക്ക് കാണാം. ഇപ്പൊ കോലം കാലം മാറിപ്പോയി അബീബേ. എന്താ ദുനിയാവ് ഇതാണെന്ന് തോന്നുന്നു എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത്. മുണ്ടുടുക്കും, പക്ഷെ എന്നാ വസ്ത്രമില്ല. ശരിയല്ലേ പെണ്ണുങ്ങള്? ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, പറയുന്നില്ല. തിരി പറയാനുണ്ട്, പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് എന്തൊക്കെ പറയാനാ, എന്ത് ചെയ്യാനാ. എന്നിട്ട് ചുമ്മാ കുറ്റം പറ, മുസ്ലിയാക്കന്മാരെ കുറ്റം പറയും. കാണിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, കാണിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ഒരെണ്ണം വെച്ച് മൊത്തം പോഞ്ഞോണ്ട് നടക്കുന്ന ഒരൊറ്റ ഒരെണ്ണം, അകത്തൊന്നുമില്ല. നമ്മുടെ സിനിമാ നടികൾ ഉദ്ഘാടനത്തിന് ഒരൊറ്റ സാരി അത് അവിടെ ഒപ്പിച്ച് ഇവിടെ ഒപ്പിച്ച് ഇങ്ങനെ ഒപ്പിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇന്ത്യയുടെ മാപ്പ് പോലെ അവിടെ എല്ലാം കയറ്റി വലിച്ചെടുത്ത് അവരിങ്ങനെ ഒപ്പിച്ച് ഇങ്ങനെ കൊണ്ടുവരും. എത്ര പേരെ സെൽഫി എടുക്കാൻ, എത്ര പേരാ. ഇതാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ താത്തായും അതേപോലെ ഒരുക്കാൻ നിൽക്കും. പക്ഷേ ചെറ്റിപ്പൻ ഊരി പോയാ തീർന്നില്ലേ പൊന്ന് സവിയ. പണ്ടത്തെ പോലെ ഒന്നല്ല, ഇപ്പൊ മൊത്തം ഈ സാധനമാണ്. ഒറ്റ ക്ലിപ്പിൽ കിട്ടിയാ കിട്ടിപ്പോയി. ഇവനെ ലോകം മൊത്തം വ്യാപിച്ചു ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് ഇസ്ലാം നിങ്ങളുടെ സംരക്ഷണത്തിനാണ് പറഞ്ഞത്. പരിപൂർണമായി ഔറത്ത് മറയ്ക്കാൻ നിങ്ങളുടെ സംരക്ഷണത്തിനാണ്, നിങ്ങളുടെ സംരക്ഷണത്തിനാണ് ഇസ്ലാം പറഞ്ഞത്. അല്ല അവർ നടക്കുന്ന പോലെ നമ്മൾ നടക്കുന്ന കാര്യമില്ല. അതുകൊണ്ട് നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കണം, നല്ല വസ്ത്രം. ഔറത്ത് മറിഞ്ഞു കിടക്കുന്ന ഇപ്പൊ പെണ്ണുങ്ങൾക്ക് ഇപ്പൊ ഇവിടെ കല്യാണത്തിന് നല്ല വസ്ത്രമൊക്കെ അല്ലേ, ഫുൾ കൈയൊക്കെ, അല്ല ബ്ലൗസ് ഒന്നും അല്ലല്ലോ, അര ബ്ലൗസ് പണ്ടത്തെ പോലെ ഒന്നും ആ പരിപാടി ഇവിടെ ഇല്ല. കല്യാണം നമ്മൾ നോക്കണം എങ്ങനെയാന്നുള്ളത്. ആ സാരിയൊക്കെ കൊടുത്തിട്ട് ബ്ലൗസ് ഒക്കെ ഇട്ടിട്ട് അര ബ്ലൗസ് ഒക്കെ ഇട്ട് പണ്ട് ഇവിടൊക്കെ ഓപ്പൺ ആയിട്ട് കിടക്കാം, അങ്ങനൊന്നും അല്ലല്ലോ. അങ്ങനെയുള്ള ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കരുത്, നല്ല വസ്ത്രം വാങ്ങി കൊടുക്കണം. ഇപ്പൊ പർദ്ദ തന്നെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പർദ്ദ തന്നെ ഇടണം, നിങ്ങളുടെ ഔറത്ത് മറിഞ്ഞു കിടക്കുന്ന വസ്ത്രമാകാം, ഏതുവാകാം. അപ്പൊ പർദ്ദ തന്നെ ഇടണം ആരാ പറഞ്ഞത്? ഇതിപ്പോ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പൊ പുതിയൊരു സിസ്റ്റം ഇറങ്ങിയിട്ടുണ്ട്, ഒരു നിഖാബ്, ഒരു നിഖാബേ ഉള്ളൂ. അതിങ്ങനെ തലയിലിട്ടാൽ താഴെ വരെ എത്തും. എന്തെളുപ്പമല്ലേ, അടിയിലൊന്നും ഇടണ്ട, ഈസിയാ. ഇപ്പൊ പുതിയ സിസ്റ്റം കൊണ്ടുവന്നേക്ക് ഏതോ ഒരു മുസ്ലിയാര് വീട്ടിൽ ഇട്ടുകൊണ്ട് വന്നു. മുസ്ലിയാരെ പെണ്ണുമ്പിള്ള, ഉടനെ പെണ്ണുമ്പിള്ള പറയാ ഇത് കൊള്ളാം, ഇത് കൊള്ളാം, സിസ്റ്റം കൊള്ളാം. നമ്മള് കടയിലെല്ലാം പരിധി എവിടെ കിട്ടാൻ, ഇവിടെ ഇവിടുന്ന് ദുബായിൽ നിന്നാണ് കൊണ്ടുവന്നതാ. നമ്മളെങ്ങാണ് ഉറങ്ങാനും സമ്മതിക്കും ഈ പണ്ടാരാ കാണാൻ. ഇങ്ങനെയുള്ള സാധനം ഒന്നിട്ടോണ്ട് നിങ്ങൾ ആർക്കും വീട്ടിൽ പോവല്ലേ, ഇത് നിങ്ങൾ നിങ്ങളെ വീട്ടിൽ തന്നെ വെച്ചോളി, നമുക്ക് കിടക്കാൻ പറ്റില്ല എന്നും പോലും പറയാ. മച്ചാ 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 അങ്ങനെ ഫുള്ള് വരുന്ന സാധനം. പുതിയ സിസ്റ്റം ഇപ്പൊ
പടച്ചവനെ.
അപ്പൊ നല്ല വസ്ത്രം വാങ്ങി കൊടുക്കണേ, നല്ല വസ്ത്രം ആർക്കും കൊടുക്കാം, അത് കൂലി കിട്ടുന്ന കാര്യമാണ്. ഹൽ കസൗത ഉരിയാൻ, ഹൽ അശ്ബഅത ജായിആ, വിശന്നവർക്ക് ഭക്ഷണം കൊടുത്തോ മൂസ, അവരുടെ വയറ് നിറപ്പിച്ചോ മൂസ.
നമ്മൾ നല്ല തിന്നല്ലോ, നമ്മൾ നല്ല തിന്നല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ അവന്റെ തിന്നിട്ടുണ്ടോ, വയറ് നിറച്ചിട്ടുണ്ടോ, അവൻ വല്ലതും കഴിച്ചിട്ടുണ്ടോ? എന്നും നീ പോത്ത് തിന്നല്ലോ, ഒരു കിലോ പോത്ത് അവർക്ക് മേടിച്ച് കൊടുത്തിട്ടുണ്ടോ? ഇതൊക്കെ എന്തൊന്നും ചിന്തിക്കാത്തത്? ഇത് സാലിഹായ അമലാണ്.
നമ്മൾ പോയി ഞായറാഴ്ച തോറും ബീഫ് കടയുടെ ഫ്രണ്ടിൽ ക്യൂ നിൽക്കുകയാണ്. പക്ഷേ സുബ്ഹാനല്ലാഹ്, ഒരു 400 രൂപയില്ല. എന്റെ മക്കളെ ബീഫ് കഴിച്ചിട്ട് കുറെ നാളായി. പടച്ചവനെ, എങ്ങനെയാണ് ഞാൻ ഇവർക്ക് ഇത് വാങ്ങിക്കൊടുക്കുക? അങ്ങനെ ചിന്തിച്ച് വീടിന്റെ ഉള്ളിൽ അന്തസ്സോടെ അഭിമാനത്തോടെ കഴിയുന്ന എത്രയോ വിധവകളുണ്ട്, പാവപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് മൂസ, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തവരുടെ വയറ് നിറപ്പിക്കണേ, അത് സാലിഹായ അമലാണ് മൂസ.
മനസ്സിലായോ? അതുകൊണ്ട് ഭക്ഷണം കൊടുക്കണം കേട്ടോ, ഭക്ഷണം കൊടുക്കണം. നമ്മളൊക്കെ എന്നും ഇറച്ചി തിന്നല്ലേ? ഒരു കിലോ ഇറച്ചി, നമ്മൾ കൂടുതലൊന്നും വേണ്ട, ഒരു 400 രൂപ കൊടുത്ത് ആർക്കെങ്കിലും ഒരു സാധുവിന് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം വാങ്ങിക്കൊടുക്കും. ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം വാങ്ങിക്കൊടുക്കും. എന്ത് സന്തോഷത്തോടെ. പണ്ട് ഞാനിവിടെ കരുനാഗപ്പള്ളിയിൽ നിൽക്കുമ്പോ അള്ളാഹുവിന്റെ ഫദ്ൽ ഖുദ്റത്ത് കൊണ്ട് അന്ന് ഞാനുള്ള സമയത്താണ് ഈ ജമാഅത്തായിട്ടുള്ള ഈ ഉളുഹിയ സംവിധാനം തുടങ്ങിയത്. അന്ന്
സുഹൃത്തുക്കളെ, അന്നത്തെ ദിവസം ഈ ഉളുഹിയയുടെ ഇറച്ചി എല്ലാ ഏരിയകളിലും കൊണ്ട് കൊടുത്തു. അവിടുന്ന് കിട്ടിയ റിപ്പോർട്ട് എന്നറിയോ? ചില സാധുക്കൾ പറഞ്ഞ വാക്കാണ്,
അല്ലാഹുവേ അല്ലാഹുവേ, പെരുന്നാൾ ദിവസം ഞങ്ങൾ ഇത്ര വർഷമായിട്ട് ഉളുഹിയയുടെ ഇറച്ചി ഞങ്ങൾ ആദ്യമായിട്ട് തിന്നാണ്. ഇവിടെ കണ്ണ് നിറഞ്ഞു പോയി. ഇപ്പൊ ഇഷ്ടം പോലെ JCB കൊണ്ട് കുഴിച്ചിടുന്ന അവസ്ഥയിലെത്തി.
അന്ന് 9 പോത്തിനെ വെച്ച് തുടങ്ങിയതാ.
അന്ന് ഞാനവിടെ നിൽക്കും 1900 അന്ന്. അപ്പൊ 9 പോത്ത്, ഡേറ്റ് ഓർമ്മയില്ല.
എന്ത് റാഹത്ത്! അന്ന് അവര് പറഞ്ഞ വാക്ക് കൽബ് പൊട്ടിപ്പോയി.
ഇറച്ചി പെരുന്നാൾ ദിവസം
ഞങ്ങൾ തിന്നല്ലോ. അപ്പൊ ഇങ്ങനെ അഭിമാനത്തോടെ ഇസ്സത്തോടെ കഴിയുന്ന പേര് നമ്മുടെ ഏരിയയിൽ ഉണ്ടാവും. നമ്മൾ വിചാരിക്കും അവർ നല്ല കഴിക്കും. ഇല്ല, നമ്മളൊന്ന് അറിയണം, രഹസ്യമായിട്ടൊന്ന് അറിയണം. പാവപ്പെട്ടവരെന്നല്ല, നല്ല പാവപ്പെട്ടവരെന്നല്ല, ഒരു മീഡിയം ലെവലിൽ കഴിയുന്ന ധാരാളം ആളുകളുണ്ട്. അവർ ഇറച്ചി വാങ്ങാൻ ഗതിയില്ലാത്തവരുണ്ട്. ഒരു കിലോ ഒരു ആട്ടിറച്ചി വാങ്ങി തിന്നാൻ കൊതിയാണ്, പക്ഷെ 800 രൂപ ഒരു മാർഗമില്ല. 800 രൂപ ഒരു മാർഗമില്ല.
ഒന്ന് വാങ്ങി കൊടുക്കൂ സുഹൃത്തെ, വല്ലപ്പോഴെങ്കിലും. അൽഹംദുലില്ലാ, ഇത് ഖബറിൽ നിങ്ങൾക്കൊരു സാലിഹായ അമലായി വരും. അതെങ്ങനെ വരും എന്നുള്ളത് ഞാൻ പറയൂന്ന് ഞാൻ പറയാൻ പറ്റില്ല. കാരണം അത് ഖബറിൽ വരുന്ന രംഗമൊക്കെ ഉണ്ട്. പറയൂന്ന് പറഞ്ഞ വാദയായി പോകും. അത് പിന്നെ ഇൻഷാ അല്ലാഹ് എപ്പോഴെങ്കിലും പറയാം. അതെങ്ങനെ വരും എന്നുള്ളത് ഹദീസ് വെച്ച് തന്നെ പറഞ്ഞുതരാം. ഹദീസിന്റെ വീക്ഷണത്തിലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
هل أشبعت جائعا هل سقيت عطشانا.
കൊടുത്തിട്ടുണ്ടോ? ദാഹിച്ചവർക്ക് വെള്ളം. ഇപ്പൊ ചൂട് സമയമാണ്. ഇപ്പൊ 5-6 ദിവസം മഴ പെയ്ത് നോക്കണ്ട. ചൂട് സമയത്ത് നമുക്ക് കമ്പനി പോയി വെള്ളം കിട്ടും. ചെറിയ ബോട്ടിൽ വെള്ളം വാങ്ങി നിങ്ങളുടെ കടയിൽ വെക്കി എടുത്ത് വിഷയം പറഞ്ഞു കൊടു. കുടിച്ചാൽ അൽഹംദുലില്ലാ എന്നൊരു വാക്ക് പറഞ്ഞുണ്ടല്ലോ മോനെ, ആ കവറിൽ ആ കുപ്പി വെള്ളം വരും. നമ്മൾ പിശുക്കി പിശുക്കിരിക്കും. നേരിട്ട് നിങ്ങൾ കമ്പനി വെള്ളം പോയി കമ്പനി പോയി എടുത്തു നോക്ക്. ഇപ്പൊ നമ്മൾ 20 രൂപ ബോട്ടിൽ വെള്ളം എത്ര രൂപ? അത് 8 രൂപ ഉള്ളൂ, 7 രൂപ ഉള്ളൂ. 10, 12, 13 രൂപ കമ്പനിക്കാർക്ക് ലാഭമാണത്. 10-12 രൂപ ലാഭമാണ്. നേരിട്ട് കമ്പനിയിൽ പോയി എടുത്താൽ 90 രൂപയ്ക്ക് 12 ബോട്ടിൽ കിട്ടും. പോകുന്ന വഴിയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് 100 രൂപയ്ക്ക് 12 ബോട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല വെള്ളം അതൊക്കെ ഉണ്ട്. അപ്പൊ നല്ല വെള്ളം ചെറിയ ബോട്ടിലോ വലിയ ബോട്ടിലോ നിങ്ങൾ വാങ്ങി വെക്കും. അവർക്ക് നിങ്ങൾ കൊടുക്കും. ദാഹിച്ച് പട്ടിക്ക് കൊടുക്കും, പൂച്ചയ്ക്ക് കൊടുക്കും. നിങ്ങളുടെ വീടുകളിൽ ഒരു പാത്രത്തിൽ ബേസിനിൽ വെള്ളം ഒഴിച്ചു വെക്ക്, കാക്ക വന്ന് കുടിക്കട്ടെ. റോഡിലൂടെ എവിടെയെങ്കിലുമൊക്കെ ഈ വെയിലില് പട്ടി ഇങ്ങനെ നാക്കിട്ട് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയാൽ വണ്ടി അങ്ങ് ദൂരെ മാറ്റി നിർത്തി ഒരു ബോട്ടിൽ വെള്ളം വാങ്ങി നിങ്ങൾ അവിടെ കൊണ്ട് ഒഴിച്ചു കൊടുത്തു. ആ ഒരൊറ്റ അമല് മതി മൊയ്തീനെ നീ സ്വർഗ്ഗത്തിൽ പോവാൻ. ആ ഒരൊറ്റ അമല് മതി. നമ്മളത് അറിയുന്നില്ല. വെള്ളം കുടിക്കാനായിരിക്കും അങ്ങോട്ട് ഇങ്ങനെ പായുന്നത്. വെള്ളം കുടിക്കാൻ അടുത്ത സമയത്ത് നമ്മൾ ഒരു വാട്സപ്പിലോ യൂട്യൂബിലോ എന്തോന്ന് കണ്ടു, ഒരു പട്ടി ഒരു ടാപ്പ് തുറക്കാൻ നോക്കുന്നു. ഭയങ്കര യുപിയിലാണ്, ഉത്തരേന്ത്യയിലാണ്, തുറക്കാൻ കഴിയുന്നില്ല. ഏതോ റോഡിലൂടെ പോയി ഒരു പെണ്ണത് കണ്ടത് തുറന്നു കൊടുത്തു. സുബ്ഹാനല്ലാഹ്, പട്ടി ആദ്യം പേടിച്ചു, പിന്നെ വന്നു കുടിക്കുന്നത്. അള്ളാ, അവളൊരു സത്യവിശ്വാസിനിയാണെങ്കിൽ അള്ളാ അത് മതി, അത് മതി സ്വർഗത്തിലെത്താൻ.
അതുകൊണ്ട് ദാഹിച്ചവർക്ക് വെള്ളം കൊടുക്കണേ മൂസ. ഇത് സാലിഹായ അമലാണ് മൂസ.
അപ്പൊ സാലിഹായ അമൽ ഏതെന്ന് മനസ്സിലായോ? ഖുർആൻ ഓതുന്നു, ദിക്ർ ചെയ്യുന്നതൊക്കെ നമ്മുടെ സ്വന്തം കാര്യത്തിനാണ്. പക്ഷെ സ്വാലിഹായ അമൽ എന്ന് പറയുന്നത് പാവപ്പെട്ടവന്റെ വയറ് നിറയ്ക്കുക.
ഇശ്ബാഉ ജുഅതിഹി തൻഫീസു ഖുർബതിഹി വഖളാഉ ദൈനിഹി. സാധുക്കളുടെ കടമൊന്ന് മാറ്റിക്കൊടുക്കണം, കടക്കാരന്റെ കടമിടപാടുകൾ പൂർത്തിയാക്കി കൊടുക്കണം, അവന്റെ വയറ് നിറച്ചു കൊടുക്കണം, അവന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒന്ന് മാറ്റിക്കൊടുക്കണം. വനസറത മദ്ലൂമാ, മർദ്ദിത ജനകോടികളെ സഹായിക്കൽ മൂസ സ്വാലിഹായ അമലാണ് മൂസ.
ഇതാണ് സ്വാലിഹായ അമൽ, സ്വാലിഹായ അമൽ.